അപ്പോൾ നമ്മൾ ഈ കുടൽ എന്ന് പറയുന്ന സാധനത്തിൻ്റെ പി എച്ചോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഫ്ലോറെ കറക്റ്റ് ചെയ്യണമെങ്കിൽ വയറ് തൊട്ട് താഴോട്ട് നമ്മൾ സിസ്റ്റംസിനെ നമ്മൾ വേണ്ടുന്നതൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ശരിയാകത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിതിനെ മാനേജ് ചെയ്യുന്നത് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം പ്രോബയോട്ടിക്സ്. നമ്മൾ ഫെർമെൻറ്റഡ് ഫുഡിനകത്ത് ധാരാളമുണ്ട്. മോര്, തൈര്, അതുപോലെ തന്നെ മാവിനകത്തൊക്കെ ഇഡ്ഡലി, ദോശയുടെ മാവ്, അങ്ങനെയുള്ള സാധനത്തിനകത്തെല്ലാം ഇത് ധാരാളമുണ്ട്. പക്ഷേ നമ്മുടെ ഒരു കുഴപ്പം, നമ്മളിതെല്ലാം പണ്ടൊക്കെയാണ് ഇതെടുത്ത് പുളിക്കാൻ വെക്കും. തലേ ദിവസം മാവ് ഉണ്ടാക്കിയാലേ അടുത്ത ദിവസത്തേക്ക് ഉണ്ടാക്കുള്ളൂ. അപ്പോഴത്തേക്കിത് ഫെർമെൻറ്റ് ചെയ്യും. ഫെർമെൻറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് വേണ്ടുന്ന ബാക്ടീരിയകളൊക്കെ വരും. ഇന്നതിനൊന്നും സമയം കൊടുക്കുന്നില്ല. ഇത് അരച്ച് കഴിഞ്ഞ് നമ്മളപ്പം തന്നെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കും. അപ്പം നമ്മളെപ്പോഴും അറിയേണ്ട രണ്ട് സാധനങ്ങൾ ഈ ബാക്ടീരിയകളെ നശിപ്പിക്കും: ചൂടും തണുപ്പും. ചൂട് ഒത്തിരി ചൂടാക്കി കഴിഞ്ഞാൽ സ്റ്റീം ചെയ്താലൊന്നും ഇത്രയും കുഴപ്പമില്ല. പക്ഷേ നമ്മളതിന് ശേഷം നമ്മൾ പിന്നെ റിപ്പീറ്റഡായിട്ട് ചൂടാക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നം വരുന്നത്. പിന്നെ നമ്മൾ നമുക്കറിയാം ഈ ആഹാരത്തിൻ്റെ കൂടെയൊക്കെ നമ്മൾ കഴിക്കുന്ന പലതരത്തിലുള്ള ഫുഡുണ്ട്. ഇതെല്ലാം ഇതിനകത്തെല്ലാം പലതും ഫെർമെൻറ്റഡാണ്. അതുകൊണ്ട് ഫെർമെൻറ്റഡ് ഫുഡ് നമ്മൾ ധാരാളം കഴിക്കുമ്പോൾ പ്രോബയോട്ടിക്സ് ആവശ്യത്തിന് നമ്മൾ ഇതൊക്കെ ചത്തു പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിന് ചെല്ലുന്നുമുണ്ട്. പക്ഷേ ഇതെല്ലാം ചെന്നിട്ടും ചിലപ്പോൾ ശരിയാണോന്നില്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും വയറ്റിനകത്ത് ഗ്യാസ്, അസിഡിറ്റി. അപ്പോൾ എന്താ റീസൺ? നമ്മുടെ വിചാരം വയറിനകത്തെ ആസിഡ് കൂടിയെന്നാണ്. പക്ഷേ ഇന്നത്തെ കണ്ടീഷനിൽ അസിഡിറ്റിയുടെ സിംറ്റംസ് ഉണ്ട്, പക്ഷേ ആസിഡ് കുറഞ്ഞിട്ടാണ്. ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടുന്ന ഘടകങ്ങളൊന്നും നമ്മൾ ആഹാരത്തിൽ കൂടെ കഴിക്കുന്നില്ല. ചുമ്മാ ആസിഡൊന്നും സ്റ്റൊമക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. സ്റ്റൊമക്കിൻ്റെ സ്റ്റൊമക്ക് ആസിഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള ന്യൂട്രിയൻസ് കൊടുക്കും, നമ്മൾ കഴിച്ചേ പറ്റുള്ളൂ. ഒരു പ്രധാനപ്പെട്ട ന്യൂട്രിയൻ്റ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത് ബി ബി വൺ വൈറ്റമിൻസും എസ്പെഷ്യലി കോളനിൽ ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ബി വൈറ്റമിൻസ് ഉണ്ട്. അതേപോലെ തന്നെ സിങ്ക് എന്ന് പറയുന്ന മിനറലുണ്ട്. ഇത് ഇതൊക്കെ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നമുക്ക് വയറ്റിലെ ആസിഡൊക്കെ കുറയും. ആസിഡ് കുറയുമ്പം ഏത് ബാക്ടീരിയ പോയാലും ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല. അന്നേരമാണ് നമുക്ക് കൂടുതൽ ഇൻഫെക്ഷൻസ് വരാൻ, നമ്മൾ പറയും ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ കൊളൈറ്റിസ്, ഇങ്ങനെ പറയുന്ന പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് പോയി അവസാനിക്കും. ഇത് പതുക്കെ പതുക്കെ പല പ്രാവശ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് പല മാറാ രോഗങ്ങളായിട്ട് മാറുകയും ചെയ്യും.